എല്ലാ മാന്യ പ്രേക്ഷകർക്കും 4 Dots visionലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മല്ലപ്പള്ളിയുടെ ഒരു കാലഘട്ടത്തിലെ സാഹസികതയുടെ പര്യായമായിരുന്ന ശ്രീ ഇടത്തുണ്ടി ജോയിച്ചാൻ എന്ന വ്യക്തിത്വത്തെയാണ്. മണിമലയാറിന്റെ അഗാധതയിൽ അകപ്പെട്ടു പോയ നിരവധി ജീവനുകളെ രക്ഷിക്കുകയും ജീവനോടെയും അല്ലാതെയും ഒക്കെ കരക്കെത്തിക്കാൻ സാഹസികത കാണിച്ച ഒരു മാന്യദേഹമാണ് ശ്രീ ജോയിച്ചാൻ. അദ്ദേഹം മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ 2 തവണത്തെ ജനപ്രതിനിധിയായിരുന്നു. അതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾ നാടിനു വേണ്ടി ചെയ്യുകയും സധൈര്യം ഏത് കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ 97-ാമത് വയസ്സിലും ഊർജ്ജസ്വലനായി ഭവനത്തിൽ വിശ്രമിക്കുന്ന പ്രിയപ്പെട്ട ജോയിച്ചാനെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. വിശാലമായ മണിമലയാറ്, ഈ മണിമലയാറിന്റെ പുലിമുട്ട്, മാർക്കറ്റ് കടവ് പോലുള്ള അഗാധമായ ചുഴിയുള്ള സ്ഥലങ്ങളിൽ ആ ചുഴിയിൽ അകപ്പെട്ടു പോയ നിരവധി ആൾക്കാരെ രക്ഷിക്കുകയും സധൈര്യം യാറ്റിലേക്ക് എടുത്തു ചാടിക്കൊണ്ടവരെ രക്ഷിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ് ജോയിച്ചാൻ.
I sung to the open sky. Oh, whispering
മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഞങ്ങൾ ഇന്ന് എത്തപ്പെട്ടിരിക്കുന്നത് മല്ലപ്പള്ളിയിലെ ഒരു കാലഘട്ടത്തിലെ സാഹസികതയുടെ പര്യായമായിരുന്ന E.T. Mathai എന്ന ഇടത്തുണ്ടി ജോയിച്ചാന്റെ വീട്ടിലാണ്. മണിമലയാറിന്റെ അഗാധങ്ങളിൽ അകപ്പെട്ടു പോയ നിരവധി ജീവനുകൾ ജീവനോടെയും അല്ലാതെയും ഒക്കെ കരക്കെത്തിക്കുവാൻ സന്മനസ് കാട്ടിയ, ധൈര്യം കാട്ടിയ ഒരു പ്രമുഖ വ്യക്തിത്വമാണ് ജോയിച്ചാൻ. ജോയിച്ചാൻ 2 തവണ മല്ലപ്പള്ളിയുടെ പഞ്ചായത്ത് അംഗമായിരുന്നു. പൊതുപ്രവർത്തനങ്ങളിൽ ഒക്കെ മുൻകൈയെടുക്കുകയും ഏത് അർദ്ധരാത്രിയിലും ആര് വിളിച്ചാലും ഓടിച്ചെന്ന് സഹായത്തിനായി സഹാനുഭൂതി കാട്ടിയിരുന്ന മഹൽ വ്യക്തിയായിരുന്നു ജോയിച്ചാൻ. ജോയിച്ചാന്റെ ഈ 88-ാമത് വയസ്സിലും അദ്ദേഹം ഊർജ്ജസ്വലനായി ഇരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭവനത്തിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. ജോയിച്ചാ, നമസ്കാരം. ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ജോയിച്ചാനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പൊ ജോയിച്ചാന് മല്ലപ്പള്ളിയിലെ ഒരു കാലഘട്ടത്തിൽ മണിമലയാറിന്റെ അഗാധങ്ങളിലൊക്കെ അകപ്പെട്ട നിരവധി ജീവനുകളെ രക്ഷപ്പെടുത്തിയ മാന്യ വ്യക്തിത്വമാണ്. അത് എങ്ങനെയായിരുന്നു ആ പ്രവർത്തനം എന്ന് പറയാമോ?
ആരെങ്കിലും വെള്ളത്തിൽ പോയെന്ന് അറിഞ്ഞാലുടൻ അങ്ങ് ഓടിച്ചെല്ലും. അത് ഇന്നാരെന്നോ എവിടുത്തുകാരെന്നോ ഒരു നോട്ടമില്ല. ആര് പോയാലും ചെല്ലുമായിരുന്നു. പിന്നെ ചെല്ലുന്നത് തന്നെ ദൈവത്തെ വിളിച്ചുകൊണ്ട് ദൈവമേ കിട്ടണേ. അതുപോലെ ആഭരണം പോയത് എടുക്കുന്നതെല്ലാം പ്രാർത്ഥിച്ചു പോകും, കിട്ടും. അവർക്ക് കിട്ടേണ്ടതാന്ന് എനിക്ക് കിട്ടും.
എത്ര പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് ജീവനോടെ?
16.
16 പേരെ രക്ഷപ്പെടുത്തി ജീവൻ നൽകിയിട്ടുണ്ട്. അല്ലാതെയുള്ള ആൾക്കാരെ കിട്ടിയിട്ടുണ്ടോ?
അല്ലാതെ ചിലതൊക്കെ അന്നേരം എടുത്താൽ ഒരു കുഴപ്പമില്ലല്ലോ, അങ്ങനെ അങ്ങ് പോകും. അല്ലാതെ കിട്ടാത്ത 16 ജീവനോടെ.
അതായത് പാക്കാനത്തിൽ രണ്ടുപേര് ചന്തക്കടയിൽ താണ് കെട്ടിപ്പിടിച്ച് താഴോട്ട് പോയി പാക്കാനത്തിലേക്ക് താണു. അപ്പം ഞങ്ങൾ അഞ്ചാറ് പേര് കൂടി ഇങ്ങോട്ട് വരുമ്പോഴാണ് അടുത്തുണ്ടായിരുന്നു.
ഉവ്വ്.
അപ്പോൾ പറഞ്ഞു, ഇന്നാ അത് വരുന്നു, വെള്ളം ചാടരുത്, പിടിച്ചാൽ നമ്മളെ കൂടെ പിടിക്കും.
ഉം.
അതുകൊണ്ട് എല്ലാവർക്കും ഒരു ഭയമുണ്ട്. പിടിച്ചാൽ ഒരു 3 മിനിറ്റിനകം പിടിച്ചാൽ വിടത്തില്ല.
ഓ, അത് ശരി.
ബോധം മറിഞ്ഞു കഴിഞ്ഞാൽ പിടിക്കുകയില്ല.
ഉം.
അതിന് മുമ്പ് പിടിച്ചാൽ വിടത്തില്ല, പിടിക്കും.
നമ്മളെ കൂട്ടി പിടിക്കും.
അത് കഴിഞ്ഞ് അതിനിടവഴി ധൈര്യമായിട്ട് കയറാൻ ഉള്ള ആംഗ്യം വേണം. അല്ല നേരെ മേലോട്ട് തൂക്കിക്കൊണ്ട് വന്നാൽ വലിയ കയമല്ലേ. അപ്പോൾ അവര് കൊണ്ട് താഴുകയുള്ളൂ. സൈഡിൽ കൂടെ മാന്തി അന്നേരം ഞാൻ കരക്കി കയറും കൈകൊണ്ട്.
ആ.
അങ്ങനെയൊക്കെയാ. പിന്നെ ചെന്ന് നോക്കുന്ന ഉടനെ ഒരാൾ പോയെന്ന് അറിഞ്ഞാൽ ഉടനെ ചെന്ന് മണൽവാരികാർ മുങ്ങുന്ന പോലെ മുങ്ങുകയല്ല.
ആ.
അവിടെ മുങ്ങിയിട്ട് ഇതിൻ്റെ ഒഴുക്ക് എങ്ങോട്ട്, ഇത് കഴിഞ്ഞ് മറിവുള്ളത് എവിടെ, അവിടെ അടുത്ത് കുഴിയുണ്ട്, അവിടെ കിടക്കും. അതായി ഫയർഫോഴ്സുകാർ തന്നെ വന്ന് 5 മണി മുതൽ 6:30 വരെ നോക്കി.
ആ.
അപ്പോഴെന്നെ വിളിക്കുന്നത് 7:30 കഴിഞ്ഞാൽ. ഞാൻ ചെന്നപ്പം ഒരു പയ്യനോട് പറഞ്ഞു, എന്നെ അങ്ങോട്ടൊന്ന് വിടണം, ഒരാൾ വെള്ളത്തിൽ പോയി. അയൽവക്കത്തുള്ള ഒരു പയ്യൻ ഓടി വന്നു, കൊണ്ടുപോയി അവിടെ വിട്ടു. ഇന്നിടത്താന്ന് പറഞ്ഞു ഇറങ്ങി. അപ്പം ഞാൻ ചോദിച്ചു, എവിടെ വരെ കണ്ടു? ഇന്നിടത്ത് വരെ കണ്ടിട്ടുണ്ട്.
ഉവ്വ്.
അപ്പോൾ അവിടെ ഇറങ്ങി ഒന്ന് മുങ്ങി. അപ്പം ചെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഞാൻ 2 മുങ്ങി ഞാൻ എടുത്തു തരാം.
ആ.
അവർ പറഞ്ഞു, ഇന്നിനി നോക്കിയില്ല ഫയർഫോഴ്സുകാർ, പിന്നെ നാളെ നോക്കാം പകല്.
ആ.
ഞാൻ പറഞ്ഞു, ഇവിടെ പോയെങ്കിൽ 2 മുങ്ങിനകം ഞാൻ കൊണ്ടുതരാം. അപ്പോൾ കുഞ്ഞാ കുഞ്ഞിട്ടാ. അപ്പം തഹസിൽദാരും പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാവരും ഉണ്ട്, അവിടെ നിൽപ്പുണ്ട്.
എല്ലാവരും ഉണ്ട്.
അപ്പം ഞാൻ രണ്ടാമത്തെ മുങ്ങിന് ഇവൻ ഇറങ്ങിയിടമെന്ന് കാണിക്കാൻ മതിയെന്ന് പറഞ്ഞു. ഇന്നടുത്താ ഇറങ്ങിയെന്ന് പറഞ്ഞു. അവിടെ ഇറങ്ങി മുങ്ങി ആ പോയ പോക്ക് തന്നെ എങ്ങോട്ടെന്ന് മനസ്സിലാക്കി. കുറച്ച് താഴെ ചെല്ലുമ്പോൾ ഒരു മറിവുണ്ട് വെള്ളത്തിന്. ആ മറിവിൻ്റെ അവിടെ ഒരു വലിയ കുഴിയുണ്ടായിരുന്നു. ആ കുഴിയിൽ കിടപ്പുണ്ടായിരുന്നു.
ഓ,
ഞാൻ എടുത്തുകൊണ്ട് വന്നു.
ശരി.
പിന്നെ
ജോയിച്ചാൻ, അതുപോലെ തന്നെ മണിമലയാറിന്റെ തീരത്താണല്ലോ ജനിച്ചതും വളർന്നതും ഒക്കെ.
ആ
അപ്പം ഇത്ര അഗാധമായ ഈ കയങ്ങളിലൊക്കെ നീന്തുവാനായി ഇതിനുള്ള ധൈര്യം ജോയിച്ചാൻ എങ്ങനെയാണ് കിട്ടിയത്?
അത് കൊച്ചിലെ മുതലേ ഈ അങ്ങനെ അങ്ങ് എനിക്കത് ശവമെടുക്കുന്നതും ഈ വല്ലവരുടെയും വെള്ളത്തിൽ പോയാൽ മാലയൊക്കെ എടുത്തു കൊടുക്കുന്നതൊക്കെ വലിയൊരു ഇഷ്ടമായിരുന്നു.
ശീലിച്ചു. അപ്പൊ ഈ പഞ്ചായത്ത് അംഗമായിരുന്നപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങൾ ജോയിച്ചാൻ മുൻകൈ എടുക്കുമായിരുന്നു.
പഞ്ചായത്തിൽ നിന്ന് ഓടിപ്പോയി എടുത്തിട്ടുണ്ട് ശവം.
ഓ, പഞ്ചായത്ത് അംഗമായിരിക്കെ തന്നെ.
ആ
അപ്പം ജോയിച്ചാൻ 2 തവണ നല്ല ഭൂരിപക്ഷത്തിൽ പഞ്ചായത്തിൽ നിന്ന് വിജയിച്ചു. ഇപ്പം വിശ്രമ ജീവിതം നയിക്കുകയാണ്. കാരണം പ്രവർത്തനങ്ങൾക്ക് പ്രായാധിക്യം കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പം പഞ്ചായത്ത് തലങ്ങളിലോ നമ്മുടെ നാട്ടിലോ ഒക്കെ ജോയിച്ചാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ, ഇത്ര ധൈര്യമായി ചെയ്ത കാര്യങ്ങൾ ആരും ചെയ്തിട്ടില്ല. അതിന് ഏതെങ്കിലും തരത്തിലുള്ള അനുമോദനങ്ങളോ അംഗീകാരമോ അങ്ങേക്ക് ലഭിച്ചിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. മനോരമക്കാരൻ തന്നെ 2 പ്രാവശ്യം വന്ന് എല്ലായിടത്തും എൻ്റെ വെള്ളത്തിൽ മുങ്ങുന്ന പടം വരെ എടുത്ത് കൊണ്ടുപോയി.
ഉവ്വ. ആ ആ ഉം.
പിന്നെ ചന്ദ്രിക പത്രം അവര് വായിക്കുന്ന ഒരാൾ വന്ന്, അബ്ദുൾ റഹ്മാൻ വന്ന് എന്നെ വിളിച്ച് പോയി എല്ലാം പറയിപ്പിച്ച് എടുപ്പിച്ചു.
ഓക്കെ.
പിന്നെ അല്ലാതെ ഒത്തിരി അവാർഡുകൾ ഈ കിട്ടിയിട്ടുണ്ട്.
ശരി.
കുടുംബയോഗക്കാർ, ചിറ്റേട്ട് കുടുംബയോഗക്കാർ എനിക്ക് അവാർഡ് തന്നു.
ആദരവ് നൽകിയിട്ടുണ്ട്.
പിന്നെ ഒത്തിരി ആ.
ഓക്കെ. ജനകീയാസൂത്രണ പരിപാടിയൊക്കെ അന്നുണ്ടായിരുന്നു. അതിനൊക്കെ മുൻകൈ എടുക്കുകയും ജനങ്ങൾക്ക് വേണ്ടി വിപുലമായ കാര്യങ്ങൾ ചെയ്യുകയും വിവിധ സ്ഥലങ്ങളിലെ റോഡുകളൊക്കെ പണിയൊക്കെ ജോയിച്ചാൻ നേതൃത്വം കൊടുത്തിട്ടുണ്ട്.
ചെയ്തു.
അതിനൊക്കെ ജനം നല്ല അംഗീകാരം അങ്ങേക്ക് നൽകിയിട്ടുമുണ്ട്.
ഉണ്ട്.
അപ്പൊ ഇപ്പൊ ഈ വിശ്രമ ജീവിതം ഈ 88-ാമത് വയസ്സിലും നല്ല ആരോഗ്യവാനായി പൂർണ്ണവാനായിട്ടിരിക്കുകയാണ്. അതൊരു പക്ഷെ ദൈവികമായ നിശ്ചയമായിരിക്കാം, ദൈവത്തെ വിളിക്കുന്നുണ്ടായിരിക്കാം.
ഇപ്പൊ ഇച്ചിരി ക്ഷീണമുണ്ട്.
പ്രയാസങ്ങൾ ശാരീരികമായിട്ടുണ്ട്.
നടക്കാനുമൊക്കെ ഇച്ചിരി
ഉവ്വ.
ഷുഗറുണ്ട്, പ്രഷറുണ്ട്.
ഓക്കെ. അപ്പം ഇത്ര
അപ്പൊ അതിനോടുള്ളത് ഞാൻ ചെയ്തിട്ടുണ്ട്.
നന്മകൾ ചെയ്തിട്ടുണ്ട്, അതിന്റെ ഗുണങ്ങളാണ്. തീർച്ചയായിട്ടും ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി ഈ കാര്യങ്ങൾ പ്രേക്ഷകർക്കായിട്ട് നൽകിയ ജോയിച്ചാന് ആയുരാരോഗ്യം നേരുന്നു. പ്രാർത്ഥനയോടെ നല്ലതായി ജീവിക്കട്ടെ. ഇനിയും ഈശ്വരൻ ആയുസ് നല്ലപോലെ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ സ്നേഹത്തോടെ ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് നന്ദി, നമസ്കാരം.
പിന്നെ ഒരു പയ്യനെ മാത്രം പഠിപ്പിച്ചിട്ടുണ്ട്.
നമസ്കാരം നേരത്തെ സാറേ.
നമസ്കാരം.
ദീർഘകാലമായി ശ്രീ ഇടത്തുണ്ടി ജോയിച്ചാൻ അറിയുന്ന ഒരു മാന്യ വ്യക്തിത്വമാണ് താങ്കൾ. മല്ലപ്പള്ളിയിലെ പ്രമുഖ വ്യാപാരിയാണ്. ജോയിച്ചാനെ കുറിച്ച് അദ്ദേഹത്തിന്റെ പ്രവൃത്തി താങ്കൾ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അതിന്റെ ഒരു വിശദീകരണം ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും. എടത്തുണ്ണി ജോയിച്ചാൻ എന്ന് പറഞ്ഞാല് മല്ലപ്പള്ളിക്കാർക്കെല്ലാം സുപരിചിതനും ഏറ്റവും ഒരു സഹോദര തുല്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞാല് അദ്ദേഹം എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2 തവണ പഞ്ചായത്ത് അംഗമായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. പിന്നെ അതിലുപരി അദ്ദേഹം മല്ലപ്പള്ളി പ്രദേശത്തുള്ള ഏത് വ്യക്തികൾക്കും ഏത് ആവശ്യത്തിനും അദ്ദേഹത്തെ കാണാം. കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും സഹായവും ചെയ്തു കൊടുക്കും. പിന്നെ അതിനുമുപരിയായിട്ട് അദ്ദേഹം മല്ലപ്പള്ളി മണിമലയാറ്റിൽ കൂടെ ഏതാണ്ട് 10-16 മനുഷ്യര് വെള്ളത്തിൽ ചാടി അകപ്പെട്ടു പോയപ്പോൾ ഈ 10-16 പേരെ അദ്ദേഹം മുങ്ങി ആഴത്തിൽ നിന്നും കരയ്ക്ക് കയറ്റി ജീവൻ കൊടുത്തിട്ടുള്ളതാണ്, രക്ഷപ്പെടുത്തിയിട്ടുള്ളതാണ്.
രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
അതിന് അദ്ദേഹത്തിന് ബഹുമതികളൊക്കെയും കിട്ടിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഒന്നും ആഗ്രഹിച്ചല്ല ചെയ്യുന്ന, ഏത് കയത്തിലും അദ്ദേഹം എടുത്തിയാടും. എത്ര വെള്ളം പൊങ്ങിക്കിടക്കുമ്പോഴും അദ്ദേഹം എടുത്തിയാടി രക്ഷപ്പെടുത്തും. അദ്ദേഹം നിർഭയം. പിന്നെ അദ്ദേഹത്തിനെ കുറിച്ച് പറയാൻ നല്ലത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
Okay, thank you. അപ്പൊ ഞാൻ അദ്ദേഹത്തെ ഇപ്പൊ കണ്ടപ്പോ തന്നെ പറയുണ്ടായി, എല്ലാം ദൈവത്തിനാണ് അദ്ദേഹം പറയുന്നത്. ഏത് പ്രവൃത്തി ഇപ്പൊ ആറ്റി ചാടിയാലും ദൈവത്തെ വിളിച്ചാണ് ചെയ്യുന്നത്. അത് വലിയ ശക്തി തന്നെയാണ്. അതിന്റെ ബലവും ശക്തിയും അദ്ദേഹത്തിന് ഇപ്പോഴും ഉണ്ട്. ഏതായാലും അങ്ങയുടെ ഈ കൂട്ടായ്മ പങ്കുചേരുന്ന സന്തോഷം. Thank you.